സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് B സുദർശൻ റെഡ്ഡി ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ ചേർന്ന ഇന്ത്യ മുന്നണി യോഗത്തിലാണ് തീരുമാനം. ഭരണഘടനയെയും ജനാധിപത്യ മൂല്യങ്ങളെയും സംരക്ഷിക്കാൻ കഴിയുന്നയാളാണ് ജസ്റ്റിസ് B സുദർശൻ റെഡ്ഡിയെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു.
The opposition parties have nominated Sri B. Sudarshan Reddy Garu as their joint candidate, since he reflects fully and values that saved our country's freedom movement. This vice presidential contest is an ideological battle. It is not just a battle, it is an ideological battle, and all the opposition party agreed on this. That's why we are contesting unitedly.
Andhra Pradesh സ്വദേശിയാണ് 79-കാരനായ ജസ്റ്റിസ് B സുദർശൻ റെഡ്ഡി. അതിനിടെ NDA parliamentary party യോഗം ചേർന്ന് സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണനെ ഔദ്യോഗികമായി അവതരിപ്പിച്ചു. പ്രതിപക്ഷവും CP രാധാകൃഷ്ണനെ പിന്തുണയ്ക്കണം എന്ന് പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. വിശദാംശങ്ങളുമായി ഇപ്പോൾ ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, അങ്ങനെ നേരത്തെ ചില പേരുകൾ കേട്ടിരുന്നുവെങ്കിലും പ്രഖ്യാപനം വന്നപ്പോൾ അതിന് മാറ്റമുണ്ട്. പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേരിലേക്ക് എത്തിയത്? വിവരങ്ങൾ ബൽറാം.
ഉന്മേഷ്, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ജസ്റ്റിസ് B സുദർശൻ റെഡ്ഡിയുടെ പേര് പ്രഖ്യാപിച്ചത്. നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ മറ്റ് 2 പേരുകൾ കൂടി പരിഗണനയിലുണ്ടായിരുന്നു സജീവമായി. ഈ ഒരു ചർച്ചകൾ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ തൃണമൂൽ കോൺഗ്രസ്, ഒപ്പം തന്നെ RJD, Samajwadi party എന്നീ പാർട്ടികൾ രാഷ്ട്രീയേതരനായ ഒരു സ്ഥാനാർത്ഥിയാകണം ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. അത് മാനിച്ചുകൊണ്ടുള്ള 3 പേരുകളാണ് പരിഗണിച്ചത്. ഏറ്റവും സജീവമായി പരിഗണിച്ചത് NDAയുടെ സ്ഥാനാർത്ഥി തമിഴ്നാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള മുൻ ISRO ശാസ്ത്രജ്ഞൻ M അണ്ണാദുരൈയുടെ പേരായിരുന്നു. എന്നാൽ അദ്ദേഹം അവസാന ഘട്ടത്തിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല. ഇതിനെ തുടർന്നാണ് മറ്റൊരു സ്ഥാനാർത്ഥി ഈ കോൺഗ്രസ് തന്നെ ഈ യോഗത്തിൽ മല്ലികാർജുൻ ഖാർഗെ തന്നെയാണ് ഈ പേര് നിർദ്ദേശിച്ചത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആന്ധ്ര സ്വദേശിയായ സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് ആയ B സുദർശൻ റെഡ്ഡിയുടെ പേര് പ്രഖ്യാപിച്ചത്. അദ്ദേഹം ഗുവാഹത്തി ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. തുടർന്ന് സുപ്രീം കോടതി ജഡ്ജിയായി 2011 വിരമിച്ചു. തുടർന്ന് ഗോവയിലെ അദ്ദേഹം ലോകായുക്തയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രാജ്യത്തെ തന്നെ അറിയപ്പെടുന്ന ഭരണഘടനാ വിദഗ്ധരിൽ ഒരാളാണ് അദ്ദേഹം. ഒപ്പം തന്നെ മറ്റ് ഒട്ടേറെ സാമൂഹിക മേഖലകളിലുള്ള നിയമപരമായ പോരാട്ടങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം വഹിച്ച ഒരു വ്യക്തി കൂടിയാണ്. ഇതെല്ലാമാണ് അദ്ദേഹത്തെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടമെന്നും അതുകൊണ്ട് തന്നെയാണ് ഭരണഘടനാ വിദഗ്ധനായ ഒരു വ്യക്തിയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നത് എന്നുമാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ അറിയിച്ചത്. ഇതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ ഒരു നീക്കം കൂടി ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ പ്രധാന പിന്തുണ എന്നുള്ളത് അല്ലെങ്കിൽ NDA പിന്തുണയ്ക്കുന്ന ചില പാർട്ടികളുടെ കൂടി പിന്തുണ തേടാൻ ലക്ഷ്യം വെച്ചു കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് TDPയെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രയിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് TDPയെ ആശയക്കുഴപ്പത്തിലാക്കും. ഇതോടൊപ്പം തന്നെയാണ് സ്ഥിരമായി തന്നെ NDAയെ പുറമേ നിന്ന് പിന്തുണയ്ക്കുന്ന YSR Congress, ആ YSR Congress NDA സ്ഥാനാർത്ഥിയെ പിന്തുണച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ ഉയരുന്നതിനിടെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി ആന്ധ്രയിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഇന്ത്യ സഖ്യം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ YSR കോൺഗ്രസിന്റെ പിന്തുണ കൂടി തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചേക്കും എന്ന ഒരു പ്രതീക്ഷ ഇന്ത്യ സഖ്യത്തിനുണ്ട്. ഇത്തരത്തിൽ NDA പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെ കൂടി പിന്തുണയും വോട്ടുകളും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ജസ്റ്റിസ് B സുദർശൻ റെഡ്ഡിയുടെ പേര് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതേസമയം NDAയുടെ സ്ഥാനാർത്ഥി നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ NDAയുടെ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ CP രാധാകൃഷ്ണനും പങ്കെടുക്കുകയും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ ഈ യോഗത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരും തന്നെ ഐകകണ്ഠമായി വേണം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാനെന്ന ആഹ്വാനം പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചു. ഒപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ മായി ചർച്ച ചെയ്യാനും സമവായത്തിലെത്താനും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നുണ്ട് എന്ന കാര്യവും പ്രധാനമന്ത്രി യോഗത്തെ അറിയിച്ചിട്ടുണ്ട്. നാളെ NDA സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും 11 മണിക്ക്. മറ്റന്നാളായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ഉന്മേഷ്.
ബൽറാം, ഇപ്പോൾ നേരത്തെ ഈ ഇന്ത്യ സഖ്യത്തിൽ ഈ മമതാ ബാനർജി ചില എതിർപ്പുകൾ ഉയർത്തുന്നതായൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവല്ലോ, ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പേര് പരിഗണിക്കും എന്നുള്ള ആ സാഹചര്യത്തിൽ. അപ്പോൾ ഈ പേരിലേക്ക് എത്താൻ അത്തരം ചില എതിർപ്പുകൾ കാരണമായിട്ടുണ്ടോ? മറ്റൊന്ന്, ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളുമായി കഴിഞ്ഞു, പക്ഷെ നിലവിലെ രാഷ്ട്രീയ സമവാക്യത്തിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ? ബൽറാം.
ഉന്മേഷ്, കഴിഞ്ഞ തവണ ജഗ്ദീപ് ധങ്കർക്കെതിരെ മാർഗരറ്റ് ആൽവിയായിരുന്നു അന്ന് പ്രതിപക്ഷം സ്ഥാനാർത്ഥിയാക്കിയത്, ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ആ ഒരു ഘട്ടത്തിൽ എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ ഉറപ്പാക്കാൻ ആയിരുന്നില്ല. തൃണമൂൽ കോൺഗ്രസ് എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തവണ എന്തായാലും ഒറ്റക്കെട്ടായി മാത്രമേ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കൂ എന്നുള്ള കാര്യം ഇന്ത്യ സഖ്യം നേരത്തെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യോഗങ്ങൾക്ക് മുമ്പായി ഓരോ പാർട്ടികളോടും വെവ്വേറെയായി മല്ലികാർജുൻ ഖാർഗെ സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് രാഷ്ട്രീയ രംഗത്തു നിന്നല്ലാത്ത ഒരു സ്ഥാനാർത്ഥി വേണം എന്ന നിർദ്ദേശം തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. അത് അംഗീകരിച്ചു. ഒപ്പം തന്നെയാണ് സമാനമായി സമാജ്വാദി പാർട്ടിയും RJDയും ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. തുടർന്നാണ് പിന്നീട് ഉയർന്നു വന്ന രണ്ട് പേരുകൾ ഒന്നുള്ളത്. ഒന്ന് മയിൽസ്വാമി അണ്ണാദുരൈ എന്ന പേരാണ്. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ NDA സ്ഥാനാർത്ഥിയാകുമ്പോൾ അതേ സമുദായത്തിൽ നിന്ന് അതേ നാട്ടുകാരനായ രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് മുൻ ISRO ശാസ്ത്രജ്ഞൻ എം അണ്ണാദുരൈയുടെ പേര് പരിഗണിക്കപ്പെട്ടത്. പിന്നീട് NCP മുന്നോട്ട് വെച്ച പേര് മഹാത്മാഗാന്ധിയുടെ ചെറുമകനായ തുഷാർ ഗാന്ധിയുടെ പേരായിരുന്നു. അതിനേക്കാൾ പിന്തുണ എം അണ്ണാദുരൈയുടെ പേരിന് ലഭിച്ചിരുന്നു, ഒരു ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന നില കൂടുതൽ പരിഗണിച്ചുകൊണ്ട് തന്നെ. എന്നാൽ അദ്ദേഹം മത്സരിക്കാൻ താല്പര്യപ്പെട്ടില്ല. അതിനെ തുടർന്നാണ് മറ്റൊരു പേരിലേക്ക് അല്ലെങ്കിൽ B സുദർശൻ റെഡ്ഡിയുടെ പേരിലേക്ക് പോയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു പേര് എല്ലാവരും ഐകകണ്ഠമായി തന്നെ തിരഞ്ഞെടുത്തതാണ് എന്നും ഈ സുദർശൻ റെഡ്ഡിയുടെ പേരിനെ സംബന്ധിച്ചിടത്തോളം എതിർപ്പുകളൊന്നും ഇന്ത്യ സഖ്യത്തിൽ യോഗത്തിൽ ഉണ്ടായില്ല എന്നുമാണ് നേതാക്കൾ അറിയിക്കുന്നത്.
ശരി
ഈ മറ്റ് പാർട്ടികളുടെ പിന്തുണ ഈ വിഷയത്തിൽ എടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ NDAക്കുള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കാനോ ആശയക്കുഴപ്പം ഉണ്ടാക്കാനോ ഈ ഒരു പേരിന് കഴിയുമെന്ന പ്രതീക്ഷ വലിയ തോതിൽ തന്നെ ഇന്ത്യ സഖ്യത്തിനുണ്ട്. അത് പരസ്യമായി പങ്കുവയ്ക്കുന്നില്ല എങ്കിൽ പോലും ആന്ധ്രയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിന്റെ പിന്നിലെ പ്രധാന കാരണമായി TDPയുടെ വോട്ടുകൾ ഭിന്നിപ്പിക്കാനോ TDPയെ ആശയക്കുഴപ്പത്തിലാക്കാനോ ഒപ്പം തന്നെ YSR Congress എന്ന പ്രതിപക്ഷത്തും അല്ലെങ്കിൽ ഭരണപക്ഷത്തും ഇല്ലാത്ത പാർട്ടി അവരുടെ പിന്തുണ ഉറപ്പാക്കാനോ ഉള്ള ഒരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ നിലവിലുള്ള വോട്ടുകൾക്ക് പുറമെ ഒരു വോട്ടെങ്കിലും കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് B സുദർശൻ റെഡ്ഡി എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ വിലയിരുത്തുന്നത്.
ശരി.